ഹലോ ഗൈസ്, അങ്ങനെ രണ്ടാം തവണയും നമ്മുടെ റംബൂട്ടാൻ മരം നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ തൈക്ക് 2.5 വർഷം പ്രായമുണ്ട് കേട്ടോ. 1.5 വർഷം ആയപ്പോഴത്തേനും ഇതിൽ കാ പിടിച്ചായിരുന്നു. ഒത്തിരി ഒന്നുമില്ലായിരുന്നു, എങ്കിലും അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ളത് കിട്ടിയായിരുന്നു. ഇതിപ്പം രണ്ടാമത്തെ തവണ കായ്ച്ചേക്കുവാണ്. ഇത് ഹോം ഗ്രൗണ്ട് പ്രോഡക്റ്റാണ്. N18 എന്ന് പറഞ്ഞ ഇനമാണ്. എന്നാ കുരുവിൽ നിന്നെങ്കിൽ വിട്ടുപോരത്തില്ലേ, വരിക്കാണ് കേട്ടോ സംഭവം. അത്യാവശ്യം പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ റംബൂട്ടാൻ. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവർക്കും നല്ല ആർഭാടമായിട്ട് കഴിക്കാനുള്ള നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയി കേട്ടോ, എന്നാലും നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാ പറിച്ച് കഴിഞ്ഞിട്ട് ഇത് പ്രൂണിങ് ചെയ്യണം. കാ പറിച്ചിട്ട് അവിടെ വെച്ച് കമ്പ് ഇത് കട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. അതുകൊണ്ടാവാം നമുക്ക് നല്ലതായിട്ട് കായ്ഫലമൊക്കെ കിട്ടിയേക്കുന്നത്. നല്ല മുഴുത്ത കായാണ് കേട്ടോ. മുഴുത്ത കായുമാണ്, അതിനകത്തെ പഴത്തിന് നല്ല വലിപ്പമുണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ. പഴുത്തതൊന്ന് പറിച്ച് കഴിച്ച് നോക്കിയാലോ. ഇതുകൊണ്ട് നമ്മുടെ റംബൂട്ടാൻ ഞാൻ പൊട്ടിക്കാൻ പോവാണേ. ഇതുകൊണ്ട് നമ്മുടെ റംബൂട്ടാൻ പഴം. ഇതിൽ ഇത്തിരി ഉപ്പും ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കഴിക്കുവാണെങ്കിൽ അപാര ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ പിള്ളേർ അങ്ങനെ എടുത്ത് കഴിക്കാറുണ്ട്. അപ്പോൾ റംബൂട്ടാൻ വാങ്ങിച്ച് നടുന്നുണ്ടെങ്കിൽ N18 എന്ന് പറഞ്ഞ വെറൈറ്റി വാങ്ങിച്ച് നടുക. ഹോം ഗ്രൗണ്ട് പ്രൊഡക്റ്റ് നല്ലതാണ്. Okay, thanks for watching.